എൻ്റെ പേര് സിജി, ഹസ്ബൻഡ് പേര് റിൻഡോ. ഞങ്ങളുടെ വീട് കുറ്റൂര്. മകൻ എഫ്രേം, മകൾ എലനോർ മരിയ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷത്തിന് ശേഷമാണ് മകൻ എഫ്രേം ഉണ്ടായത്. 2017-ല് ഞങ്ങൾ മക്കളില്ലാത്ത ധ്യാനത്തിന് ഇവിടെ വന്ന് സംബന്ധിച്ചിരുന്നു. അതിന് അടുത്ത വർഷം 2018-ൽ തന്നെ നവംബർ 22-ാം തീയതി ഞങ്ങൾക്ക് ഈശോ മകനെ നൽകി അനുഗ്രഹിച്ചു. അവനാണ് എഫ്രേം. അതിനുശേഷം 6 വർഷം ശേഷം ഒരു മകളെയും കൂടി ദൈവം നൽകി, എലനോർ മരിയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പ്രോബ്ലം എന്താണെന്ന്?
എനിക്ക് കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. എനിക്ക് PCODയുടെ കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് മക്കളെ ഉണ്ടാവാനായിട്ട് ഇത്തിരി തടസ്സമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്. അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ 2017-ല് ഇവിടെ ധ്യാനത്തിന് വന്നു. 18-ല് തന്നെ ദൈവം മകനെ നൽകി അനുഗ്രഹിച്ചു.
Thank you, thank you.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.